ഓം ഗും ഗുരുഭ്യോ നമഃ. ഏവർക്കും പ്രണാമം. നമുക്ക് ശ്രീ വാല്മീകി രാമായണത്തിലേക്ക് തന്നെ മടങ്ങാം. വാനരോത്തമനായ ഹനുമാൻ അവരോട് പറഞ്ഞു: അല്ലയോ കപീന്ദ്രന്മാരെ, നിസ്സംശയം മനശ്ചാഞ്ചല്യം കൂടാതെ യഥേഷ്ടം മധുപാനം ചെയ്യുവിൻ. നിങ്ങളെ വിരോധിക്കുവാൻ ആർ വന്നാലും ഞാൻ തടുത്തു നിർത്തിക്കൊള്ളാം. ഹനുമാന്റെ വാക്കുകൾ കേട്ട വാനരവീരൻ അംഗദൻ സസന്തോഷം പറഞ്ഞു: ഹേ വാനരമുഖ്യന്മാരെ, നിങ്ങൾ മധുപാനം ചെയ്ത് തൃപ്തരാകുവിൻ. ഉദ്ദിഷ്ടകാര്യം സാധിച്ചു വന്ന ഹനുമാന്റെ ആഗ്രഹം അന്യായമാണെങ്കിൽ കൂടി ഞാൻ അനുവദിക്കണം. അങ്ങനെയിരിക്കെ ഇപ്പോൾ അത്യാവശ്യമായ ഈ മാതിരി സംഗതിയിൽ പറയേണ്ടതുണ്ടോ? അംഗദമുഖത്തിൽ നിന്ന് അനുജ്ഞാവചനം കേട്ട പ്ലവകശ്രേഷ്ഠന്മാർ അതീവ സന്തുഷ്ടരായി സാധുവാദം ചെയ്ത് അഭിനന്ദിച്ചു. സർവവാനരന്മാരും അംഗദകുമാരനെ അഭിനന്ദിച്ച് മധുവനത്തിന്റെ ഹൃദയഭാഗത്തിലേക്ക് കയറി. അവിടെ നദീപ്രവാഹ വേഗമെന്ന പോലെ വൃക്ഷങ്ങൾ തിങ്ങി നിൽക്കുന്നുണ്ട്. വനരക്ഷകന്മാരായി നിൽക്കുന്നവരെ ശക്തിയോടെ ആക്രമിച്ച് അവർ മധുവനത്തിൽ കയറി. ദേവീ സന്ദർശനം കൊണ്ട് ശ്രീ ഹനുമാനും ആ സദ്വാർത്ത കേട്ടതുകൊണ്ടും യുവരാജാവിൻ്റെ അനുജ്ഞയുള്ളതുകൊണ്ടും മറ്റുള്ളവരും അത്യുത്സാഹത്തോടെ മധുപാനവും സ്വാദിഷ്ടങ്ങളായ ഫലഭക്ഷണവും കഴിച്ചു. അവരെല്ലാവരും മധുവനത്തിൽ ചാടിക്കളിച്ചു. ഉദ്യാനപാലകന്മാരെ വിരട്ടിയോടിച്ചു. തേൻ കൈകൾ കൊണ്ട് എടുത്ത് പാനം ചെയ്തു. ആനന്ദസാഗരത്തിൽ ആറാടി. വിരോധിപ്പാൻ വരുന്ന വനരക്ഷകന്മാരെ സംഘം ചേർന്ന് ഉപദ്രവിക്കുകയും മറ്റു ചിലർ മധുപാനം ചെയ്യുകയും ഫലമൂലാദികളെ ഭക്ഷിക്കുകയും ചെയ്തു. യഥേഷ്ടം തേൻ കുടിച്ച് സംതൃപ്തരായ ചിലർ തേൻകൂടുകളെ വാരി വലിച്ച് എറിഞ്ഞു. ചിലരാകട്ടെ മദത്തോടെ തന്നെ തേൻ പിഴിഞ്ഞു കുടിച്ച് ബാക്കിയുള്ള മെഴുക് ഉരുട്ടി അങ്ങോട്ടുമിങ്ങോട്ടും എറിഞ്ഞു കളിച്ചു. വേറെ ചിലർ കൊമ്പുകളും പിടിച്ച് മരങ്ങളുടെ ചുവട്ടിൽ നിന്നു. ഭ്രാന്തു പിടിച്ച പോലെ അങ്ങുമിങ്ങും ലക്ഷ്യമില്ലാതെ ഓടുന്നവർ മധുപാനം കൊണ്ട് ലഹരി ഏറ്റവും അധികരിച്ചപ്പോൾ ഉണ്ടായ ക്ഷീണം നിമിത്തം മരത്തിൻ്റെ ഇലകൾ ഒടിച്ചിട്ട് സന്തോഷത്തോടെ അതിൽ കിടന്നു. ചിലർ അന്യോന്യം പിടിക്കുകയും തള്ളുകയുമാണ്. വേറെ ചിലർ താനെ താഴത്തു വീഴുന്നു. മറ്റു ചിലർ അട്ടഹസിക്കുന്നു. സന്തുഷ്ടന്മാരെന്ന മട്ടിൽ മധുര ശബ്ദങ്ങളെ മുഴക്കുകയാണ് ഇനിയും ചിലർ. മധുപാനത്താൽ മത്തരായ ചിലരാകട്ടെ നിലത്തുകിടന്ന് ഉരുളുകയാണ്. ധീരതയെ പ്രകാശിപ്പിക്കത്തക്ക വിധം ഗൗരവത്തിൽ ചിരിക്കുകയാണ് ചിലർ. മറ്റു ചിലർ കരയുന്നു. ചിലർ പറയുന്നതിൻ്റെ അർത്ഥത്തെ മറ്റൊരു വിധം ധരിക്കുന്നു. ദധിമുഖൻ്റെ ആൾക്കാരായിട്ട് മധുവനം രക്ഷിക്കുന്നവർ ആരെല്ലാമുണ്ടോ അവരെയെല്ലാം വാനരസംഘം താടനാദികളാൽ ഉപദ്രവിച്ചു. അവർ നാലുപാടും പാഞ്ഞൊളിച്ചു. കയ്യിൽ കിട്ടിയവരുടെ കാൽമുട്ടുകളിൽ പിടിച്ച് ദേവന്മാർ സഞ്ചരിക്കുന്ന മാർഗം കാണിച്ചു കൊടുക്കാം എന്ന മട്ടിൽ മേൽപോട്ടെറിഞ്ഞു. വനപാലകന്മാർ വളരെ വ്യസനത്തോടും വേദനയോടും കൂടി ദധിമുഖ സമീപത്തിൽ ചെന്നു. ഹനുമാനാൽ സമ്മതം നൽകപ്പെട്ട വാനരന്മാർ ബലാൽക്കാരേണ മധുവനം മുഴുവൻ നശിപ്പിക്കുകയാണ്. ഞങ്ങളുടെ കാൽമുട്ടുകളിൽ പിടിച്ച് തല കീഴാക്കി ചുറ്റി മേൽപോട്ടെറിഞ്ഞ് ഉപദ്രവിക്കുകയും ചെയ്തു. മധുവന രക്ഷാധികാരിയായ ദധിമുഖൻ ക്രോധാവിഷ്ടനായി. ചുറ്റും നോക്കിയപ്പോൾ നന്ദനോ ഉദ്യാനതുല്യമായ മധുവനത്തിന്റെ ഉൾഭാഗം നശിപ്പിച്ചതായി കണ്ടു. തന്റെ ആൾക്കാരെ സമാധാനിപ്പിച്ചുകൊണ്ട് പറഞ്ഞു, വരുവിൻ, പോവുക. അത്യധികം അഹങ്കാരികളും ഉത്തമോത്തമമായ മധുവനത്തിലെ തേൻ മുഴുവനും കുടിച്ചവരുമായ ആ കുരങ്ങന്മാരെ നിലയ്ക്കു നിർത്തണം. ദധിമുഖനും ഒന്നിച്ച് വനപാലകന്മാർ വീണ്ടും മധുവനാന്തർഭാഗത്തെത്തി. വലിയൊരു വൃക്ഷം വേരോടുകൂടി പറിച്ചെടുത്ത് ഓങ്ങിക്കൊണ്ട് ദധിമുഖൻ മധ്യത്തിലും വലിയ പാറക്കല്ലുകളും മാമരക്കൊമ്പുകളും ആയുധങ്ങളും ആയി വാനരന്മാർ ചുറ്റിലുമായി വനഭഞ്ജനം ചെയ്യുന്നവരുടെ സമീപത്തെത്തി. മധുവനത്തെ നശിപ്പിക്കുന്നവരെ ബലാൽക്കാരേണ തന്നെ തടുക്കുവാൻ നിശ്ചയിച്ച് കോപാധിക്യത്താൽ ചുണ്ടുകടിച്ച് അസഭ്യവാക്കുകൾ പറഞ്ഞ് ഭയപ്പെടുത്തിയും കൊണ്ട് വനരക്ഷകന്മാർ അതിവേഗത്തിൽ പാഞ്ഞു ചെന്ന് ഹനുമാൻ മുതലായവരുടെ അരികത്തു നിന്നു. വൃക്ഷം ഉയർത്തി നേരിട്ട് പാഞ്ഞടുക്കുന്ന മഹാബലവാനും വേഗതയാർന്നവനുമായ ദധിമുഖനെ അംഗദൻ കോപത്തോടെ രണ്ടു കൈകൊണ്ട് പിടിച്ചു നിർത്തി ഒന്ന് നോക്കി. മദാന്ധനായ അംഗദന്റെ ആലോചനാശക്തി ക്ഷയിച്ചിരുന്നതിനാൽ ഇദ്ദേഹം സ്വന്തം ബന്ധുവും പൂജ്യനുമാണ് എന്ന് ഓർമ്മ വരാതെ ദയ വിചാരിക്കാതെ ദധിമുഖനെ നിലത്തു വീഴ്ത്തി അതിശക്തിയോടെ പിടിച്ചു വലിച്ച് ബുദ്ധിമുട്ടിച്ചു. വാനരശ്രേഷ്ഠനായ ദധിമുഖന്റെ കൈകളും തുടകളും മുഖവും മുറിഞ്ഞ് ശരീരം മുഴുവൻ രക്തം ഒലിച്ചു തുടങ്ങി. അതിപരാക്രമിയാണെങ്കിലും അംഗദ താടനത്താൽ അല്പനേരം തന്റേടം തന്നെയില്ലാത്ത നിലയിലായി തീർന്നു. അല്പം കഴിഞ്ഞ് തന്റേടം വന്ന ദധിമുഖൻ നിർജ്ജനമായ ഒരു സ്ഥലത്തിൽ ഭൃത്യന്മാരോടുകൂടി എത്തിച്ചേർന്ന് പറഞ്ഞു, വരുവിൻ, അതിവേഗം നമുക്ക് പോകണം. നമ്മുടെ സ്വാമിയും മഹാലക്ഷണങ്ങളെല്ലാം ഒത്തുചേർന്നവനുമായ സുഗ്രീവൻ ശ്രീരാമചന്ദ്രനോടുകൂടി വസിക്കുന്ന സ്ഥലത്തെത്തുക. മധുവനനാശത്തിന്റെ സകല കുറ്റങ്ങളും അംഗദനിലാണെന്ന് ഞാൻ രാജാവിനെ അറിയിക്കാം. ന്യായത്തിൽ നിന്ന് അണുവും തെറ്റാത്ത വാനര രാജാവ് കോപാകുലനായി വാനരന്മാരെ മുഴുവൻ അന്ധകാലയത്തിലേക്ക് അയക്കുക തന്നെ ചെയ്യും. കാരണം മഹാത്മാവായ സുഗ്രീവന് സ്വന്തം ജീവനെ പോലെ പ്രിയമേറിയതാണ് ഈ വനം. പിതാമഹന്റെയും പിതാവിന്റെയും കാലത്തുകൂടി ഈ വനഭാഗത്തെ ഏറ്റവും സംരക്ഷിച്ചിരുന്നു. ദേവന്മാർക്കു കൂടി ഇവിടെ പ്രവേശിക്കാൻ സാധിക്കുന്നതുമല്ല.
തേനിൽ കൊതി പൂണ്ട വാനരന്മാർ എല്ലാം മറന്ന് ഇതിൽ കടന്നത് ആയുസ്സിൻ്റെ അറുതി അടുത്തതിനാൽ മാത്രമാണ്. ഇവരെയും സുഹൃത്തുക്കളെയും രാജാ സുഗ്രീവൻ ദണ്ഡനശിക്ഷ അനുഭവിപ്പിക്കാതിരിക്കുകയില്ല. തീർച്ച എൻ്റെ ദ്വേഷം അടങ്ങണമെങ്കിൽ രാജകൽപ്പന ലംഘിച്ച ഈ ദുരാത്മാക്കളെ പിടിച്ചുകെട്ടണം. മഹാബലവാനായ ദധിമുഖൻ അനുയായികളെ ഇപ്രകാരം സമാധാനിപ്പിച്ച് അവരോടൊന്നിച്ച് ആകാശത്തിൽ കൂടി സഞ്ചരിച്ച് അല്പസമയത്തിനുള്ളിൽ മഹാബുദ്ധിമാനും ആദിത്യാത്മജനുമായ സുഗ്രീവൻ ഇരിക്കുന്ന സ്ഥലത്തെത്തിക്കഴിഞ്ഞു. ശ്രീരാമലക്ഷ്മണന്മാരും സുഗ്രീവനും ഒന്നിച്ചിരിക്കുന്നത് കണ്ട അവർ ഭൂതലത്തിലേക്ക് കുതിച്ച് ചാടി വീണു. വനപാലകന്മാരുടെ അധിപനാണ് ദധിമുഖൻ. സംഭവിച്ച കാര്യങ്ങൾ സുഗ്രീവനെ അറിയിപ്പാനായി രാജപുരഭാഗത്തിലെത്തി. വാടിയ മുഖത്തോടെ കൈകൾ ശിരസിന് മുകളിൽ കൂപ്പിക്കൊണ്ട് സുഗ്രീവന്റെ മുമ്പിൽ ദണ്ഡനമസ്കാരം ചെയ്തു. പാദങ്ങളിൽ ശിരസർപ്പിച്ച വാനരശ്രേഷ്ഠനെ കണ്ട സുഗ്രീവൻ അത്യധികം വേദനയോടെ ചോദിച്ചു, എന്താണിത്? എഴുന്നേൽക്കൂ. എൻ്റെ കാലുകളിൽ നമസ്കരിക്കുന്നതിന് പ്രത്യേകം കാരണമെന്ത്? എന്തായാലും ഭയപ്പെടേണ്ട, ഞാൻ രക്ഷ നൽകാം. സത്യമേതോ അതുമാത്രം പറയുക. ഭയപ്പെടേണ്ട, എന്തിനാണ് സംഭ്രമിക്കുന്നത്? ആവശ്യമായ കാര്യം എന്തായാലും ഒന്നും വിട്ടുകളയാതെ പറയൂ. മധുവനത്തിൽ വിശേഷാൽ എന്തുണ്ടായി? ക്ഷേമം തന്നെയല്ലേ വാനരശ്രേഷ്ഠ? കേൾക്കാൻ ആഗ്രഹമുണ്ട്. മഹാരാജാവേ, ആ വനം ഇതിനു മുമ്പ് ഒരു കാലത്തും വൃക്ഷരാജാവോ അവിടുന്നോ ബാലിയോ ആരും തന്നെ വാനരന്മാർക്ക് യഥേഷ്ടം സുഖിപ്പാനായി അനുവദിച്ചിട്ടില്ലല്ലോ. അത്രമാത്രം പ്രാധാന്യമുള്ള മധുവനം വാനരന്മാരാൽ നശിപ്പിക്കപ്പെട്ടിരിക്കുന്നു. എൻ്റെ കീഴിലുള്ളവരോടുകൂടി ഞാൻ അവരെ വിരോധിച്ചു. എന്നെയോ രാജകൽപ്പനയോ ഗൗനിക്കാതെ അവർ ഫലമൂലാദികളെ ഭക്ഷിക്കുകയും മധുപാനം ചെയ്യുകയും ചെയ്യുന്നു. ആ വാനരന്മാർ അപ്രകാരം വനത്തെ ആക്രമിപ്പാൻ തുടങ്ങുമ്പോൾ വനപാലകന്മാർ തടഞ്ഞു. ദേവാ, അവരെ എന്നു മാത്രമല്ല എന്നെയോ അവിടുത്തെ കൽപ്പനയെയോ മാനിക്കാതെ ആ വാനരന്മാർ ഭക്ഷിക്കുന്നു. ശുൽപിപാസാദികളാൽ ഭക്ഷിക്കുക മാത്രമല്ല, വാരി വലിച്ചെറിയുകയും അരുതെന്ന് പറഞ്ഞ് നിരോധിക്കുന്നവരുടെ നേരെ പുരികം ചുളിക്കുകയും അടുത്തു ചെന്നാൽ ഉപദ്രവിക്കുകയും ചെയ്യുന്നു. കോപിഷ്ഠരായ അവർ കാട്ടിൽ നിന്നു തന്നെ ഇവരെ ഓടിക്കുകയാണ് ഉണ്ടായത്. അരുതരുത് എന്ന് പറഞ്ഞ് അടുത്ത ഞങ്ങളെ ചിലർ ചൊടിച്ച് കൺ ചുവത്തിക്കൊണ്ട് കയർത്തു പറഞ്ഞു. ചിലർ ഞങ്ങളുടെ കൊട്ടയാട്ടുക തന്നെ ചെയ്തു. ചിലർ മുഷ്ടി ചുരുട്ടി ഇടിച്ചു, കൈ പരത്തി അടിച്ചു, വലിച്ചിഴച്ചു. സൽസ്വഭാവികളായവർ പോലും ഇത്തരത്തിൽ ഞങ്ങളെ ഉപദ്രവിക്കുകയാണ് ഉണ്ടായത്. പ്രജാരക്ഷണത്തിൽ അണുവും പിഴ പറ്റാത്ത അവിടുന്ന് ഇരിക്കുമ്പോൾ മധുവനം എന്ന പേർ മാത്രം ബാക്കിയായി കഴിഞ്ഞിരിക്കുന്നു. യഥേഷ്ടം ഭക്ഷിക്കുകയും വിഹരിക്കുകയുമാണ് അവർ. ശേഷം ചരിതം നമുക്ക് അടുത്ത ഭാഗത്തിലൂടെ കാണാം. ഗുരുപാദങ്ങളിൽ സാഷ്ടാംഗ പ്രണാമത്തോടെ നമസ്കാരം.